ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഫോർവേഡ് റിവേഴ്സിൻ്റെ ലിവറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അതിൻ്റെ ലിവറിൻ്റെ ആ ഒരു ലോക്ക് ഒടിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ലോക്ക് അതൊന്ന് മാറുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ സ്റ്റിയറിങ്ങും ഇതൊക്കെ ഒന്ന് ഇളക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു ഫ്രണ്ട് ഈ ഒരു കിറ്റ് സൈഡ് മൊത്തം ഇളക്കണം. അപ്പോൾ സ്റ്റിയറിങ്ങൊക്കെ ഇളക്കിയിട്ടുണ്ട്. ഇവിടെ കുറേ അലങ്കി നട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കി മാറ്റണം. അപ്പം ഈ അലങ്കി ബോൾട്ടുകളും കാര്യങ്ങളും എല്ലാം ഊരിയതായി. ഇനി ഈ ഇൻഡിക്കേറ്ററിൻ്റെയും ഗിയർ ലിവറിൻ്റെയും ഈ രണ്ട് ഇത് യോജിപ്പിച്ചേക്കുന്ന രണ്ട് അലങ്കി നട്ടിലാണ്. അപ്പോൾ ഈ രണ്ട് അലങ്കി നട്ട് വരുമ്പോഴത്തേക്ക് ഇത് സെപ്പറേറ്റ് ആവും. ഇത് കണ്ട് ഇപ്പോൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഇതൊരു സോക്കറ്റാണ്. ഈ സോക്കറ്റിലോട്ട് സോക്കറ്റ് വരണം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഉള്ളിൽ ഇത്തിരി ടൈറ്റായിപ്പോയി. അപ്പോൾ ഇത് നമ്മളെ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു സെറ്റ് ഒന്ന് അസംബ്ലി സെറ്റ് ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കുന്നത്. ഇത് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു ഫ്രീ ആവും. അപ്പോൾ അതിങ്ങ് പുറത്തെടുത്തിട്ട് അതിലോട്ട് നമ്മളെ പുതിയ ഇതിൻ്റെ സോക്കറ്റ് അങ്ങ് കുത്തിയാൽ മതി. നമ്മളിത് ഇതൊക്കെ സാധാരണ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇലക്ട്രിക്കൽ കടയിലൊക്കെ പോയാണ് ഇത് മാറാറ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതൊരു സോക്കറ്റിലോട്ട് ഇതൊന്ന് കുത്തുന്ന ഇതേ ഉള്ളൂ, വേറെ വലിയ പരിപാടിയൊന്നുമില്ല. അപ്പം നമ്മളതിൻ്റെ ഇതൊക്കെ ഊരി ചെറുതായിട്ടൊന്ന് ഫ്രീ ആക്കിയിട്ടുണ്ട്. സാധനം ഒന്ന് പുറത്തെടുത്താൽ ഇത്രയേ ഉള്ളൂ. ഇതിനി ആ സോക്കറ്റൊന്ന് ഊരുക. നമ്മളെ പുതിയ മേടിച്ചേക്കുന്നത് ഇതാണ് സാധനം, എച്ച് പിയുടെ സാധനം കേട്ടോ നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പോൾ ഈ സാധനം ഈ സോക്കറ്റ് നമ്മൾ അതിലോട്ടൊന്ന് കുത്തിയാൽ മാത്രം മതി. ഇപ്പോൾ കുറേ മണ്ണും ചെളിയൊക്കെ പൊടിയൊക്കെ പിടിച്ചിരിക്കുന്ന കാരണം അത് ഇത്തിരി ടൈറ്റായിരുന്നു. സംഭവം എന്തായാലും ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. അത് ഊരിയെടുത്ത് നമ്മൾ പുതിയത് അതിലോട്ട് കൊടുക്കാൻ പോവുക. ഇപ്പോൾ എത്ര ഉള്ളായിരുന്നു. ഇനി നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് എടുത്താൽ മാത്രം മതി. കണക്ഷനും കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ കൊടുത്ത് ആ ഒരു സോക്കറ്റ് കുത്തുന്നതോടുകൂടി കണക്ഷൻ കൊടുത്ത് തീരും. അത് അത്രയേ ഉള്ളൂ. ചെറിയൊരു നിസ്സാര പണിയാണ് അത്. ഇതിനാണ് നമ്മൾ ഓരോ ഇലക്ട്രിക്കൽ കടയിലൊക്കെ പോയാണ് സാധാരണ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ലിവറും ആ ഗിയർ ലിവറും കൂടെ ആ മറ്റേ അലങ്കി ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് അതിൻ്റെ അകത്തൊരു ലോക്കുണ്ട്. ആ ലോക്ക് കറക്റ്റായിട്ട് വീഴാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു അകത്ത് ഒരു ചെറിയൊരു ലോക്കാണ് ഉള്ളത്. അപ്പോൾ അത് കറക്റ്റ് പിടിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നല്ല ടൈറ്റായിട്ട് കറക്റ്റായിട്ട് ഇരുന്നോളും. ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് നാടും ഇത്. പിന്നെ ആ രണ്ട് അലങ്കി നട്ടങ്ങ് ടൈറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ സംഭവം അതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇപ്പം ഇതിൻ്റെ ഇത് കണ്ടോ, ഗിയർ ലിവർ. ഇത് നമ്മൾ സത്യത്തിൽ ഇത് ലിവർ പൊക്കി വേണം റിവേഴ്സ് ന്യൂട്രലൊക്കെ ഇടാൻ. ഇത് കണ്ടോ, ഇത് പൊക്കുമ്പോഴത്തേക്ക് ഇവിടെ ലോക്ക് താഴുന്നുണ്ടോ. ഇത് പൊക്കാതെ എല്ലാവരും അടിച്ചിടുമ്പോഴത്തേക്കാണ് ഈ ലോക്ക് പൊട്ടിപ്പോണത്. അതായത് ഇങ്ങനെ കറക്റ്റ് ഇത് പൊക്കി വേണം റിവേഴ്സ് ഇടാനും ന്യൂട്രൽ ഇടാനും ഒക്കെ. ഇനി നമ്മളതെല്ലാം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ നമ്മൾ പഴയതുപോലെ എല്ലാം പിടിപ്പിച്ച് സെറ്റാക്കി എടുക്കാം. എല്ലാം ചെറിയ ചെറിയ അലങ്കി ബോൾട്ടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാം നിസ്സാരമായിട്ട് ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. ആകെപ്പാടെ അഞ്ചോ ആറോ ബോൾട്ടൊക്കെ ഉള്ളൂ മൊത്തത്തിൽ. അപ്പം നമ്മളെ കവറും കാര്യങ്ങളും എല്ലാം ഒക്കെ വെച്ച് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റിയറിങ് എടുത്ത് വയ്ക്കാനുണ്ട്. ഇതൊക്കെ ഇനി ഒന്ന് സ്റ്റിയറിങ്ങൊക്കെ ഒന്ന് വെച്ച് സ്റ്റിയറിങ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ആ നട്ടൊക്കെ ഇട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുത്താൽ മതി. ഇത് ഇരുപത്തിനാലിൻ്റെ സ്പാൻഡറാണ് വരുന്നത് കേട്ടോ. ഇരുപത്തിനാലിൻ്റെ സ്പാൻഡറാണ്. റിങ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്.
കാണിച്ച്.
അപ്പം നമ്മളതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അതിപ്പം ഗിയർ നമ്മൾ കണ്ടോ, ടയറൊക്കെ കറങ്ങി ഓക്കെ ആയിട്ടുണ്ടെല്ലാം. റിവേഴ്സ് ഇതാണ്. നമ്മൾ ഈ ഒരു തള്ള വിരൽ ഈ സ്റ്റിയറിങ്ങിൽ വെച്ചിട്ട് വേണം ഈ എപ്പോഴും ഈ ഗിയർ ഇടാൻ. ഇങ്ങനെ പൊക്കി റിവേഴ്സ് ന്യൂട്രൽ അങ്ങനെ ഇടാൻ. അല്ലെങ്കിൽ നമ്മൾ താഴെ പിടിക്കുന്നെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മേലോട്ടൊന്ന് പൊക്കണം. പൊക്കുമ്പോഴത്തേക്ക് ആ ഒരു ലോക്ക് അവിടെ നിന്ന് മാറും. അപ്പോൾ കറക്റ്റായിട്ട് ഇത് വീഴും. ഇത് ലൈഫും കിട്ടും ഇതിന്.